കാട്ടാക്കട അഞ്ചുതെങ്ങുമൂടിന് സമീപം നിർത്തിയിട്ടിരുന്ന ഓട്ടോ ടാക്സി കത്തിയ സംഭവത്തിൽ ഫോറൻസിക് സംഘം തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിയോടെയാണ് ഒതുക്കി നിർത്തിയിട്ടിരുന്ന ഓട്ടോ ടാക്സി കത്തുന്നത് പ്രദേശത്തുകൂടി കടന്നു പോവുകയായിരുന്ന യുവാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. KL 20 H 1337 autorickshaw number Lathika എന്ന സ്ത്രീയുടെ പേരിലുള്ള വാഹനമാണ്. ഇവരുടെ ഭർത്താവാണ് ഇത് ഓടിച്ചിരുന്നത്. ഭർത്താവ് മരണപ്പെട്ടതോടെ വണ്ടി ഒരിടത്ത് ഒതുക്കിയിട്ടിരിക്കുകയായിരുന്നു.
CP number, CP number 17534 Adarsh.